Hi, hello Deepthi.
Hi,
അങ്ങനെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്.
thank you, thank you.
അതെ. എന്താണ് ഈ സമയത്ത് പറയാൻ തോന്നുന്നത്?
സന്തോഷം,
ആ അത്
സന്തോഷം.
ആളിനൊന്ന് പരിചയപ്പെടുത്തുന്ന ഡീറ്റെയിൽ ആയിട്ട് പ്രേക്ഷകരോട് സംസാരിക്കാം, കല്യാണത്തിനെ കുറിച്ചും മൊത്തം വിശേഷം.
ഞാൻ ദീപ്തി, യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ഇത് നിതീഷ്, ആളുടെ വീട് വയനാടാണ്. കല്യാണം നടന്നത് വയനാടാണ്.
ആ
തൽക്കാലം ഞങ്ങളിപ്പോൾ വയനാട്ടിൽ നിൽക്കുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ തീരുമാനം.
പ്രണയവിവാഹമായിരുന്നു.
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചത്.
എന്താണ് ചേട്ടാ ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്?
ആ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, സന്തോഷം. പിന്നെ തിരക്കുകളാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
പിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ദീപ്തിയിൽ എന്തായിരിക്കും ചേട്ടന് പറയാനുള്ളത്?
ആ അല്ല, ആള് സ്വയം എന്താ പറയുക, ഒരു വിൽ പവറുള്ള ഒരാളല്ലേ, കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, എല്ലാത്തിനോടും സംസാരിച്ച് നിൽക്കാനൊക്കെ.
ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് എനിക്ക് ഇയാളെ എനിക്ക് ജീവിതത്തിൽ പാർട്ട്ണറാണ് വേണമെന്ന് തീരുമാനിച്ചത് കുറെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക് ആൺകുട്ടി.
അല്ല, അത് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഓക്കെ, അത് എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ, അപ്പോൾ അങ്ങനെ എടുത്ത തീരുമാനമാണ്. ഞങ്ങൾക്ക് പരസ്പരം തോന്നി, ഓക്കെ ഞങ്ങൾ മുന്നോട്ട് പോയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊരു തോന്നലാണ് ഇതിങ്ങനെ സ്റ്റാർട്ടായത്, കല്യാണത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇനിയിപ്പോൾ ഒരു കാരണമെന്നില്ല, എല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ്, പല കാരണങ്ങളുണ്ട്.
ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കരയിപ്പിക്കാൻ മാത്രം പാടില്ല, എനിക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ.
യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടല്ലേ?
അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്ത ഒരു വേർഡാണ്. എനിക്ക് വേറെ എന്താ ചെയ്തിട്ടാണ് എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്നെ കരയിപ്പിക്കരുത് ജീവിതത്തിൽ.
സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു? സബ്സ്ക്രൈബ് ചെയ്താ?
എന്തായിരുന്നു അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
പറയില്ല, ഞാനത് പറയില്ല.
മാത്രമല്ല പറയില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരാളിനെ?
ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. അത് ചാനൽ കാണുന്നവർക്ക് എന്തായാലും അറിയായിരിക്കും. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നതാണ്. അത് സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ കണ്ടു നിന്നു പോകും. അങ്ങനെയൊരു കാരണം 2 വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ എന്താ ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ആദ്യം കുറേ നാളിങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. പലർക്കും അറിയായിരിക്കും ഞങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് പറയുന്നത് ഞങ്ങൾ ആളുടെ കസിനാണ്.